ും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി തിരുളിലയ്ക്കും കതിരുള്ളിൽ കുടിയിരിക്കും സ്വാമി വാടി വീഴും പൂവുകളിൽ തൊഴിലുണർത്തും സ്വാമി വെള്ളി മണി ശ്രീകോവിലാണരുളും സ്വാമി അയ്യപ്പ സ്വാമി ും കൈകൾ നീങ്ങി തരല്ലേ എൻ്റെ വീട്ടിലൊരു കൊച്ചനുജനെ കൂടെ തരില്ലേ നിൽക്കും കൈകളിൽ നീങ്ങി തരല്ലേ എൻ്റെ വീട്ടിലൊരു കൊച്ചനുജനെ കൂടെ തരില്ലേ

ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് തേടി വരും കണ്ണുകളിൽ കുടിയിരിക്കും പൂവുകളിൽ തൊഴിലുണത്തും സ്വാമി കോണരുളും സ്വാമി അയ്യപ്പ സ്വാമി ക്കും കൈകൾ നീങ്ങി തരല്ലേ എൻ്റെ വീട്ടിലൊരു കൊച്ചനുജനെ കൂടെ തരി നീട്ടിനിൽക്കും കൈകൾ നീലേ എൻ്റെ വീട്ടിലൊരു കൊച്ചനുതനെ കൂടെ തരുന്ന அப்பாவின் அவனை இயக்க சாமி அப்பாவின் அவனை இயக்க சாமி தேவி வரி மக்கள் முதலில் கோடி இயக்க சாமி தேவி வரி தேவி வரி அப்பாவின் அப்பாவின் அய்யப்ப சாமி அய்யப்ப சாமி Like and subscribe!